ഹലോ മച്ചാമാരെ, കഥകളുടെ മായ ലോകത്തോട്ട് എൻ്റെ എല്ലാ മച്ചാമാർക്കും സ്വാഗതം. ഈ ഒരു മൂവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എക്സ്പെക്റ്റേഷൻ ലെവലിനും അപ്പുറത്തുള്ളൊരു പക്ക കിടിലൻ മൂവി എന്ന് പറയാം. ആരും എത്തിപ്പെടാത്തൊരു സ്ഥലത്ത് പോയി നമ്മൊന്നറിയാണ്ട് പെട്ടുപോയി കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും ആ സ്ഥലത്ത് നിന്ന് നമുക്ക് പുറത്തോട്ട് ഇറങ്ങാൻ പറ്റില്ല എന്ന് നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്തായിരിക്കും ചെയ്യാൻ പോകുന്നതെന്ന് നമുക്ക് പോലും തിരിച്ചറിയാൻ പറ്റാ പറ്റില്ല. അതുപോലത്തെ ഒരു കഥയുമായിട്ടാണ് നിങ്ങളുടെ അടുത്തോട്ട് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഒന്ന് പോയാലോ ആ കഥകളുടെ മായാലോകത്തോട്ട്. മൂവിയുടെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് ഒരു പുരാവസ്തു ടീമിനെയാണ്. അവർ എന്തോ സാധനങ്ങളൊക്കെ അവിടുന്നും ഇവിടുന്നൊക്കെ ആയിട്ട് കുഴിച്ചെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ എന്താന്ന് പോലും അവർക്കറിയാൻ പറ്റുന്നില്ല. കുഴിച്ച് പോകുന്ന സമയത്ത് കുറേ തലയോട്ടികളും കുറേ അസ്ഥികൂടങ്ങളെല്ലാം അവർക്ക് കിട്ടുന്നുണ്ട്. അങ്ങനെ അവർ അതും കഴിഞ്ഞ് കുഴിച്ച് കുഴിച്ച് താഴത്തോട്ട് പോകുമ്പോൾ ഒരു പെട്ടി കിട്ടുകയാണ്. ആ പെട്ടിക്ക് ചുറ്റും നല്ല വെട്ടവും കുറേ ചിത്രശലഭങ്ങളെയും കാണാം. അങ്ങനെ അവിടെ സീൻ കട്ടായിട്ട് കുറേ ചിത്രശലഭങ്ങളിങ്ങനെ സ്റ്റഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഒരു വീടാണ് കാണിക്കുന്നത്. അവിടെ ഒരു തലയോട്ടിയും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ആളാണെങ്കിൽ, അതായത് ഒരു പെൺകുട്ടിയാണെങ്കിൽ അവിടെ ഇരുന്നിങ്ങനെ ടി വി കാണുകയും ആരെ വിളിക്കുകയാണ്. ഇതേ സമയത്ത് പുറകിൽ നിന്ന് എന്തോ ഒരു ഒച്ച കേൾക്കുകയാണ്. അത് കേട്ട് കഴിയുമ്പോൾ തന്നെ എന്താണ് അവിടെ ഒരു ഒച്ച കേൾക്കുന്നത്, ആരോ ഈ റൂമിലുണ്ട് നടക്കുന്നതൊക്കെ ആയിട്ട് അവൾക്കിങ്ങനെ അനുഭവപ്പെടുകയാണ് കേട്ടോ. അവൾ പെട്ടെന്ന് തന്നെ ആ ഒരു ലൈറ്റ് ഓഫ് ചെയ്യുമ്പോൾ ആരോ നടക്കുന്നത് പോലെ അവൾക്ക് ശരിക്കും ഫീലാവുകയാണ്. അവൾ ആകെ പേടിച്ച് പോവുകയാണ്. പെട്ടെന്ന് തന്നെ ഒരു റൂമിൻ്റെ സൈഡിൽ ഒരു ചെറിയൊരു ബോക്സ് ഇങ്ങനെ അനങ്ങുന്നതായിട്ട് അവളുടെ ശ്രദ്ധയിൽപ്പെടുകയാണ് കേട്ടോ. അവൾ എന്താണെന്ന് മനസ്സിലാവുന്നില്ല. അങ്ങനെ അവൾ ആകെ ഇങ്ങനെ അതിശയപ്പെട്ട് ഇങ്ങനെ നിന്ന് പോവുകയാണ്. പെട്ടെന്ന് തന്നെ അവിടുന്ന് സീൻ കട്ടായി പോവുകയാണ്. എന്തായിരിക്കും അവിടെ സംഭവിച്ചതെന്ന് നമുക്ക് നോക്കാം. അങ്ങനെ ടൈറ്റിൽ ചെയ്ത് no one get out alive എന്ന് പറഞ്ഞ് അവിടുന്ന് സീൻ കട്ടായിട്ട് കാണിക്കുന്നത് നമ്മുടെ കഥാനായികയുണ്ടോ. കഥാനായിക എന്തെങ്കിലും ഒരു പേര് വേണ്ടേ? നമുക്ക് ഇവളെ റോസ് എന്ന് വിളിക്കാം. ഇവൾ അമേരിക്കയിലോട്ട് കടന്ന് കയറി, അത് മൈഗ്രേറ്റ് ചെയ്ത് വന്നിരിക്കുക, അതും അനധികൃതമായിട്ടാണ് വന്നിരിക്കുന്നത്. കയ്യിൽ പാസ്പോർട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. അങ്ങനെ അവൾ കുറേ ജോലിയൊക്കെ അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ പാസ്പോർട്ടും കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് അവൾക്ക് ഒരു ജോലിയും കിട്ടുന്നില്ല. അങ്ങനെ അവസാനം അവൾ തേടി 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 ഒരു ടൈലറിങ് ഷോപ്പിൽ, അതായത് ടൈലറിങ് മില്ലിൽ അവൾക്ക് ജോലി കിട്ടുകയാണ്. ഇനി അവൾക്ക് താമസിക്കാൻ വേണ്ടി ഒരു ഏറ്റവും വില കുറവുള്ള ഒരു അപ്പാർട്ട്മെൻറ്റ് വേണം. അങ്ങനെ ആ ഒരു അപ്പാർട്ട്മെൻറ്റിലോട്ട് നമ്മുടെ റോസ് പോവുകയാണ് കേട്ടോ. അത് വളരെ ചീപ്പ് റേറ്റിലാണ് അപ്പാർട്ട്മെൻറ്റ് കൊടുക്കുന്നത്. അങ്ങനെ നേരെ നമ്മുടെ റോസ്, അതായത് നമ്മുടെ കഥാനായികയായ റോസ് നേരെ ഒരു അപ്പാർട്ട്മെൻറ്റിലോട്ട് ചെല്ലുകയാണ്. ഇതേ സമയത്ത് ഈ ഒരു അപ്പാർട്ട്മെൻറ്റ് ഓണറിൻ്റെ പേര് റെഡ്, നമുക്കവനെ റെഡ് എന്ന് വിളിക്കാം. ആ റെഡ് ആ റോസിനെ അവിടെയുള്ള എല്ലാ റൂമും ചുറ്റി കാണിക്കുകയാണ്. പക്ഷേ റോസിന് എന്തോ ഒരു പന്തികേട് തോന്നുന്നുണ്ട്. എന്താണ് ഇവിടെ സംഭവിക്കുന്നത് പോലും അവനിക്ക് അവൾക്ക് മനസ്സിലാവില്ല. താഴത്തേക്ക് ഒരു സ്ത്രീയും പോകുന്നുണ്ട്. ഇതേ സമയത്ത് നമ്മൾ റെഡ് പറയുകയാണ്, അവളോ മൈൻഡ് ചെയ്യുന്നു വേണ്ട, അവളൊരു ഇൻട്രോവേർട്ട് ടൈപ്പാണ്, അധികം സംസാരിക്കൊന്നുമില്ലാന്ന് നമ്മൾ റോസിൻ്റെ അടുത്ത് റെഡ് പറയുകയാണ് കേട്ടോ. അവൻ്റെ റൂമിൻ്റെ അകത്ത് കയറി കഴിയുമ്പോൾ റോസിന് തോന്നുകയാണ് ഇതെന്താ ഇവിടെ ആകെ വൃത്തികേടായിട്ട് കിടക്കുന്നത്. അപ്പോൾ റെഡ് പറയുന്നുണ്ട് ഇപ്പോഴും ഇതിൻ്റെ പണിയെ കുറച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ കുറച്ച് വൃത്തി ഇല്ലാണ്ട് കിടക്കുന്നത്, നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ ഇത് ശരിയാക്കി തരാമെന്ന് നമ്മൾ റെഡ് പറയുകയാണ് കേട്ടോ. ഇതേ സമയത്ത് റെഡിന് ആദ്യത്തെ മാസ മാസത്തെ വാടക അപ്പോൾ തന്നെ കൊടുക്കണമെന്ന് പറയുമ്പോൾ നമ്മൾ റോസ് അതെല്ലാം കൊടുക്കുകയാണ്. അങ്ങനെ നേരെ നമ്മൾ റോസ് രാത്രി ആയി കഴിയുമ്പോൾ അവളുടെ അമ്മയുടെ ശബ്ദം ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ റൂമിൻ്റെ അകത്ത് എന്തോ ശബ്ദമൊക്കെ അവൾ കേൾക്കുന്നുണ്ടെങ്കിൽ അവൾ അത് മൈൻഡ് ചെയ്യുന്നില്ല. ശരിക്കും നമ്മുടെ റോസിൻ്റെ അമ്മ മരിച്ചു പോയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ആ ഒരു കാര്യത്തെക്കുറിച്ച് ആ ഒരു സ്വപ്നം ഇപ്പോൾ നമ്മുടെ റോസിങ്ങനെ ഓർത്ത് ഇങ്ങനെ എടുക്കുകയാണ്. അമ്മയുടെ അടുത്ത് പോയി ഇങ്ങനെ കിടക്കുക. വളരെ ഇമോഷൻ ഇമോഷണലായിട്ടാണ് അവൾ ഇതൊക്കെ ഇങ്ങനെ വാച്ച് സ്വപ്നത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പെട്ടെന്ന് കണ്ണ് തുറന്ന് നോക്കുകയാണ്. താഴത്തുനിന്ന് എന്നെ രക്ഷിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഒച്ച കേൾക്കുകയാണ്. നമ്മൾ റോസിനെ താഴെ പോയി നോക്കുമ്പോൾ നേരത്തെ കണ്ട ആ ഒരു സ്ത്രീയുടെ മേത്ത് തട്ടുകയാണ്. റോസ് സോറി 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 എന്ന് പറയുമ്പോൾ അവൾ ഒരു മൈൻഡും ചെയ്യാണ്ട് നേരെ മുകളിലോട്ട് കയറി പോവുകയാണ് കേട്ടോ. കാരണം നേരത്തെ റെഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവളൊരു ഇൻട്രോവേർട്ട് ടൈപ്പാണെന്ന്. അങ്ങനെ വീണ്ടും ഒരു സ്ഥലത്തോട്ട് ചെല്ലും, അതായത് ആ ഒരു ടൈലറിംഗ് ഷോപ്പിൽ പണിയെടുക്കുന്ന സമയത്ത് മാനേജറോട് ഷൗട്ട് ചെയ്യും, നീ എന്ത് തേങ്ങയാണ് ഇവിടെ ചെയ്യുന്നത്, മര്യാദയ്ക്ക് പണിയെടുക്കാൻ പറ്റുമെങ്കിൽ പണിയെടുക്കുക, ഇല്ലെങ്കിൽ ഇവിടെ നിർത്തി പോകാൻ വേണ്ടി നമ്മൾ റോസിനോട് പറയുകയാണ്. കാരണം ഇതേപോലത്തെ സ്ഥലത്തൊക്കെ പണിയെടുക്കുന്ന ആൾക്കാരെ ശരിക്കും ഉപദ്രവിക്കുമെന്ന് നമുക്ക് നേരത്തെ അറിയാം കേട്ടോ. ഇതേ സമയത്താണ് റോസ് മൈഗ്രേറ്റ് ചെയ്ത്, അതായത് അനുഗ്രഹമായിട്ടാണ് വന്നിരിക്കുന്നതെന്ന് ഒരാൾക്ക് മനസ്സിലാവുകയാണ്. നിങ്ങൾക്ക് I D വേണമെന്ന് ചോദിക്കുകയാണ്. റോസിന് ഇപ്പോൾ I D കിട്ടിക്കഴിഞ്ഞാൽ വളരെയധികം സന്തോഷമാണ്. എനിക്ക് I D വേണമെന്ന് പറയുകയാണ് റോസ്. ഇവളുടെ പേര് ജെനിഫർ എന്ന് നമുക്ക് താൽക്കാലികമായിട്ട് വിളിക്കാം. എന്നിട്ട് ഇവൾ പറയുകയാണ് കുറച്ച് കാശ് ചിലവുണ്ട്, ഞാൻ റെഡിയാക്കി തരാമെന്ന് പറയുമ്പോൾ നമ്മൾ റോസ് പറയും ആ കുഴപ്പമില്ല, ഞാൻ ആ പൈസ എങ്ങനെ റെഡിയാക്കി തരാമെന്ന് നമ്മൾ റോസ് പറയുകയാണ്. ഇതേ സമയത്ത് റോസിന് അമേരിക്കയിൽ ഒരു കസിൻ ഉണ്ട്. ആ കസിൻ്റെ വീട്ടിലോട്ടാണ് ഇപ്പോൾ റോസ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ആ കസിൻ്റെ വീട് എവിടെയാണെന്നൊക്കെ ഇങ്ങനെ വിളിച്ച് ചോദിക്കുന്നുണ്ട്. ആ റോസ് നേരെ ആ ഒരു കസിൻ്റെ വീട്ടിലോട്ട് ചെല്ലുമ്പോൾ കസിന് പ്രത്യേകിച്ച് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പക്ഷേ കസിൻ്റെ ഭാര്യയ്ക്ക് അത് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. നമ്മൾ റോസ് വന്നിരിക്കുന്നത് പാസ്പോർട്ടും I D കാർഡൊന്നും ഇല്ലാതെയാണെന്ന് കസിനും അറിയാൻ പാടില്ല കേട്ടോ. ഇതേ സമയത്ത് നമ്മൾ റോസിൻ്റെ അടുത്ത് റോസിൻ്റെ കസിൻ ഓരോ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഭയങ്കര തണുപ്പല്ലേ, റോസിൻ്റെ അടുത്ത് ജാക്കറ്റ് ഉണ്ടോ എന്ന് ചോദിക്കും, ഇല്ലയെന്ന് പറയുകയാണ്. അപ്പോൾ കസിൻ്റെ ഭാര്യയുടെ അടുത്ത് പറയുമ്പോൾ അവൾക്കത് കൊടുക്കാനൊന്നും താല്പര്യമില്ല. അങ്ങനെ അവസാനം നമ്മുടെ കസിൻ ഇങ്ങനെ നിർബന്ധിച്ച് നിർബന്ധിച്ച് ആ സാധനം കൊടുക്കുന്നൊക്കെ പറഞ്ഞിട്ട് താല്പര്യമില്ലാണ്ട് നമ്മളെ റോസിന് ആ ജാക്കറ്റ് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ റോസ് അതെല്ലാം കഴിഞ്ഞ് നേരെ വീട്ടിലോട്ട് വന്നിട്ട് ആ ജാക്കറ്റൊക്കെ ഊരി അവൾ സമാധാനമായിട്ട് ഇങ്ങനെ കിടക്കാൻ വേണ്ടി പോകുമ്പോൾ വീണ്ടും താഴ്ത്തുന്ന ഒരൊച്ച വരികയാണ്, എന്നെ രക്ഷിക്കൂ. ഇത് ഇവൾ വിചാരിക്കുന്നത് ഇതെൻ്റെ തോന്നലാണോ, ഇതെല്ലാ ദിവസവും ഞാൻ ഇങ്ങനെ കേൾക്കുന്നുണ്ടല്ലോ, ശരിക്കും എന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്നെല്ലാം നമ്മൾ റോസിന് ചെറുതായിട്ടൊരു സംശയം വരികയാണ്. അങ്ങനെ നേരെ താഴത്തോട്ട് ഇറങ്ങി നോക്കുകയാണ്, ആരാണ് ഈ കിടന്നിങ്ങനെ അലറിക്കൊണ്ടിരിക്കുന്നതെന്ന്. ഇതേ സമയത്ത് പേടിച്ച് പേടിച്ച് നല്ല പേടിയുണ്ട്, കാരണം അവൾ ഒറ്റക്കാണ് താഴത്ത് ഇറങ്ങി നോക്കുന്നത് കേട്ടോ. ഇതേ സമയത്ത് അവൾ മെല്ലെ മെല്ലെ നടന്നു പോവുകയാണ്. ഇതേ സമയത്ത് നമ്മൾ റെഡ് ചോദിക്കുന്നുണ്ട്, എന്താണ് അവിടെ എന്താണെന്ന് ചോദിക്കും. അത് പ്രൊഹിബിറ്റഡ് ഏരിയയാണ്, നിങ്ങൾ എന്തിനാണ് അങ്ങോട്ട് പോയെന്ന് ചോദിക്കുമ്പോൾ അല്ല ഇവിടെ നിന്ന് ഒരു ഒച്ച കേട്ടല്ലോ, അതുകൊണ്ട് ഞാൻ പോയി നോക്കിയത്. ഏ അങ്ങനൊന്നുമില്ല, അതിവിടെ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നിയതായിരിക്കും, അങ്ങനെ ഒച്ചയൊന്നും കേൾക്കാറില്ല എന്ന് നമ്മൾ റെഡ് പറയുകയാണ് കേട്ടോ. ഇതേ സമയത്ത് നമ്മൾ റോസിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഇനി ഒരിക്കലും ആ സൈഡിലോട്ട് പോകരുത്, അതൊരു പ്രൊഹിബിറ്റഡ് ഏരിയയാണ്. അപ്പോൾ നമ്മളെ റോസ് ചോദിക്കുന്നുണ്ട്, ഞാൻ തന്ന പൈസ കുറച്ചെങ്കിൽ തിരിച്ചു തരാൻ ചോദിക്കുമ്പോൾ ഏയ് അതൊന്നും തരാൻ പറ്റില്ല, അതൊക്കെ ചിലവായി പോയി. കാരണം ഇവൾക്ക് I D കിട്ടുകയാണെങ്കിൽ ജെനിഫറിൻ്റെ കയ്യിൽ കാശ് കൊടുത്താൽ മാത്രമാണ് ആ I D കിട്ടുള്ളൂ. പക്ഷേ ഇവളുടെ കയ്യിൽ ഇപ്പോൾ പൈസ പോലുമില്ല, കഴിഞ്ഞ അടുത്ത മാസം ശമ്പളം കിട്ടിയാൽ മാത്രമാണുള്ളൂ.
അതിന് തൊട്ടടുത്ത് വേറൊരു കുട്ടി താമസിക്കുന്നുണ്ടായിരുന്നു. ആ കുട്ടീനെ പോയി നോക്കിയപ്പോൾ അവിടെ ആരുമില്ല. അങ്ങനെ അവൾ വീണ്ടും അവളുടെ സ്വപ്നത്തിലോട്ട് പോവുകയാണ്. അവളുടെ അമ്മയുടെ അടുത്ത് ശരിക്കും അവളൊരു കരയുകയാണ്. അവളുടെ അമ്മ എന്ന് പറഞ്ഞാൽ അവൾക്കൊരു ഇമോഷൻ ടൈപ്പാണ്. അത് അത്രയ്ക്ക് ഇഷ്ടമാണ് നമ്മൾ റോസിന്, റോസിൻ്റെ അമ്മേനെ കേട്ടോ. അങ്ങനെ വീണ്ടും അവൾ അമ്മേനെ സ്വപ്നം കാണുന്ന സമയത്ത് ആ ഒരു സൈഡിലൊരു ബോക്സ് ഇരിക്കുന്നതായിട്ട് നമ്മൾ റോസ് കാണുകയാണ്. ആ ബോക്സിൻ്റെ അകത്ത് ഇങ്ങനെ നീട്ടി ആരോ വരുന്നത് പോലെ നോക്കുമ്പോൾ തന്നെ അവൾ പെട്ടെന്ന് എണിച്ച് വരികയാണ് സ്വപ്നത്തിൽ നിന്ന്. അവൾ സീൻ കട്ടായിട്ട് അവിടുത്തെ മാനേജറിനോട് പോയിട്ട് കുറച്ച് കാശ് കടം തരുമെന്ന് ചോദിക്കുമ്പോൾ, നിനക്ക് വേണമെങ്കിൽ നീ ഇവിടെ ജോലി ചെയ്യും, നിന്നെപ്പോലെ ആയിരക്കണക്കിന് ആൾക്കാരോട് ജോലി തേടി വരുന്നുണ്ട്, പറ്റുമെങ്കിൽ ചെയ്യ്, പൈസ അഡ്വാൻസ് തരുന്ന പരിപാടിയൊന്നും ഇവിടെ ഇല്ല എന്ന് നമ്മൾ റോസിനോട് പറയുകയാണ്. അത് റോസിന് ശരിക്കും വിഷമമാവുകയാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മുടെ ജെനിഫറിൻ്റെ ഒപ്പം റോസ് വന്നിട്ട് ബാറിൽ പോയി രണ്ട് പെഗ്ഗൊക്കെ അടിക്കുകയാണ്. പൈസ റെഡിയായെന്ന് ചോദിക്കുമ്പോൾ കുറച്ചും കൂടി പൈസ റെഡിയാവുകൊണ്ട് ജെനിഫർ, ആ ഉള്ള കാശ് ഇപ്പോൾ എനിക്ക് താ, ഞാൻ I D set ചെയ്ത് തരാമെന്ന് നമ്മുടെ ജെനിഫർ പറയുകയാണ്. അതും വിശ്വസിച്ച് നമ്മുടെ ജെനിഫറിൻ്റെ കയ്യിൽ റോസ് പൈസ കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഓരോ കാര്യത്തിലൊക്കെ അവരിങ്ങനെ സംസാരിക്കുകയാണ്, നീ എങ്ങനെ ഇവിടം വരെ എത്തിയെന്നൊക്കെ. അങ്ങനെ ആ കാര്യങ്ങളെല്ലാം നമ്മൾ റോസ് ജെനിഫറിനോട് പറയുകയാണ്. അത് പറയുമ്പോഴെല്ലാം അവൾക്ക് ശരിക്കും പേടിയും വിഷമവും എല്ലാം ഉണ്ട് കേട്ടോ. അവിടെ സീൻ കട്ടായിട്ട് അതെല്ലാം കഴിഞ്ഞ് അവൾ നേരെ വീട്ടിലോട്ട് വരികയാണ്. വീട്ടിൽ വന്നു കഴിയുമ്പോൾ അവൾ ഇതുവരെ കാണാത്തൊരു മുട്ടത്തലേനെ അവളെ കാണുകയാണ് കേട്ടോ. അത് ആരാന്ന് പോലും നമ്മുടെ റോസിന് അറിയാൻ വേണ്ടി പറ്റുന്നില്ല. കാരണം ഇതുവരെ റെഡിനെ മാത്രമേ അവിടെ കണ്ടിട്ടുള്ളൂ. ഒരു നല്ല ആജാനുബാഹുമായ ഒരു മുട്ടത്തലേനെ അവിടെ കാണുന്നത്. അങ്ങനെ നേരെ നമ്മൾ റോസ് റൂമിൽ ചെന്ന് കഴിയുമ്പോൾ വീണ്ടും ഒരു ഒച്ച കേൾക്കുകയാണ്. ആരും അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ മാഞ്ഞും മറിഞ്ഞൊക്കെ അവൾ മനസ്സിൽ നിന്ന് വരികയാണ്. അങ്ങനെ അവൾ രണ്ടും കൽപ്പിച്ച് നേരെ താഴത്തോട്ട് ഇറങ്ങി നോക്കുകയാണ്. അതായത് തൊട്ടടുത്തുള്ള റൂമിൽ ഒരാളുണ്ടായിരുന്നു, അവരൊന്നും കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. ചെന്ന് കഴിയുമ്പോൾ അടുക്കളയിലൊരു സ്ത്രീയാണ്. അത് വേറെ ആരുമല്ല, ഈ ഒരു സ്ഥലത്തോട്ട് വേറെ രണ്ടുപേരും കൂടി, രണ്ട് സ്ത്രീകൾ കൂടി വരികയാണ്. റോസ് അവരായിട്ടെല്ലാം കമ്പനി ആവാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അവരായിട്ട് ഓരോ കാലം സംസാരിക്കുകയാണ്. ആ ഇത്ര ചീപ്പായിട്ട് നമുക്ക് വേറെ എവിടെയും കിട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ റോസും പറയും അത് ശരിയാണ്, ഞാനും അതുകൊണ്ട് തന്നെയാണ് ഇങ്ങോട്ട് വന്നതെന്നൊക്കെ നമ്മൾ റോസ് പറയുകയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ അവരായിട്ട് നല്ല രീതിക്ക് കമ്പനി ആവുകയാണ് നമ്മൾ റോസ്. ഇതേ സമയത്ത് റെഡ് ആരോ അവളുടെ പുറകിൽ വരുന്നത് പോലെ തോന്നുകയാണ്. ഈ തോന്നലിപ്പോൾ കുറേ ദിവസമായിട്ട് അവളുടെ മനസ്സിൽ കിടന്നിങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ റെഡിൻ്റെ റൂമിലോട്ട് റോസ് കയറുകയാണ്. അവിടെയൊക്കെ വളരെ വളരെ വിചിത്രമായ കാര്യങ്ങളും കൊണ്ട് നിറച്ച് വെച്ച തലയോട്ടിയും കുറേ അസ്ഥികൂടങ്ങളൊക്കെ അവിടെ കാണാൻ വേണ്ടി നമ്മൾ റോസിന് സാധിക്കുകയാണ്. കുറേ ചിത്രങ്ങൾ സ്റ്റഫ് ചെയ്ത് വെച്ചിരിക്കുന്നതെല്ലാം അവൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അങ്ങനെ എന്താണ് ഈ റൂമിൻ്റെ അകത്തുള്ളത്? ഒരു ടേപ്പ് റെക്കോർഡ് കിടന്ന് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ റോസിന് അതിങ്ങനെ വളരെയധികം ഒരു ക്യൂരിയോസിറ്റി വരികയാണ്. അങ്ങനെ റോസ് ആണെങ്കിൽ ആ ഒരു ടേപ്പ് റെക്കോർഡ് വെച്ച് കഴിയുമ്പോൾ അവൾക്ക് ഇതുവരെയും കേൾക്കാത്തൊരു ഭാഷയും എന്തോ ഒരു മന്ത്രമൊക്കെ അതിലിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ റോസ് അതൂരി മാറ്റി വെക്കുകയാണ്. കാരണം അവൾക്കത് മനസ്സിലാവുന്നില്ല. അപ്പോൾ തന്നെ അവൾക്ക് എന്തോ ഒരു പന്തികേട് തോന്നുകയാണ്. പക്ഷേ അവളത് പ്രകടിപ്പിക്കുന്നൊന്നുമില്ല. ഇനി ചിലപ്പോൾ അവളുടെ തോന്നലാണോ എന്ന് പോലും അവൾക്കറിയാൻ പാടില്ല. അങ്ങനെ ഒരു ആയുധമൊക്കെ നമ്മൾ റോസ് ഇങ്ങനെ കാണുകയാണ് കേട്ടോ. ഇതേ സമയത്ത് ഒരു അച്ഛൻ്റെ അമ്മേൻ്റെയും ഇതിൽ അച്ഛൻ്റെ മുഖത്തിനെ വരച്ചൊക്കെ ഇടുന്നതൊക്കെ നമ്മൾ റോസ് ഇങ്ങനെ കാണുകയാണ്.
അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിറ്റേ ദിവസം ജെനിഫറിനെ അന്വേഷിച്ച് പോകുമ്പോൾ ജെനിഫർ അവിടെ വന്നിട്ടില്ല. അങ്ങനെ ഒരു ദിവസം കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞ് ജെനിഫർ വന്നിട്ടില്ല. അപ്പം നമ്മൾ റോസിന് തോന്നി അവളെന്നെ പറ്റിച്ചിട്ട് എൻ്റെ കയ്യിലുണ്ടായ പൈസ കൊണ്ട് പോയിട്ടുണ്ടാവുമോ എന്ന് അവൾ ചിന്തിക്കുകയാണ്. അങ്ങനെ ജെനിഫറിനെ വിളിച്ചിട്ടും ജെനിഫർ കോൾ എടുക്കുന്നില്ല. അപ്പോൾ അവളെ പറ്റിച്ചെന്ന് നമുക്ക് മനസ്സിലാവുകയാണ്. അങ്ങനെ മാനേജറിൻ്റെ ജെനിഫറിൻ്റെ ഒരു എന്തെങ്കിലും ഒരു അഡ്രസ്സ് തരുമോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, നീ പോയി നിൻ്റെ പണിയെടുക്കാൻ വേണ്ടി പറയുകയാണ്. അങ്ങനെ ചൂടാവുകയാണ് നമ്മൾ റോസ്. ഇതേ സമയത്ത് മാനേജർ പറയുകയാണ്, നീ എന്നോട് ചൂടായില്ലേ, നിനക്കിനി ഇവിടെ ഒരു പണിയുമില്ല ഒരു തേങ്ങയുമില്ല, ഇനി ഇങ്ങോട്ടേക്ക് വരണ്ടെന്ന് പറഞ്ഞ് അവളെ ജോലിയിൽ നിന്ന് പിരിച്ചു വിടുകയാണ് കേട്ടോ. അങ്ങനെ റോസിൻ്റെ ആകെ ഉണ്ടായ ആ ഒരു പണിയും അതാ ഹുവായി മാറുകയാണ്. അങ്ങനെ ജെനിഫർ അവളെ ചതിച്ചെന്ന് മനസ്സിലാവുമ്പോൾ ശരിക്കും വിഷമം വരികയാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ റോസ് നേരെ റൂമിലോട്ട് പോവുകയാണ്. റൂമിൽ പോയിട്ട് ഇങ്ങനെ ഫ്രഷ് ആയത് കുളിക്കുന്ന സമയത്തായിരിക്കും തൊട്ടപ്പുറത്ത് ആരോ ഉള്ളതുപോലെ അവൾക്ക് തോന്നുകയാണ്. ആരാണ് ഇതിൽ കൂടെ നടക്കുന്നതെന്നെല്ലാം അവളിങ്ങനെ ചിന്തിക്കുകയാണ്. ആരോ കർട്ടൻ്റെ ബാക്കിൽ നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന പോലെ റോസിനും കാണാൻ പറ്റുകയാണ്. പക്ഷേ ആ കർട്ടൻ മാറ്റി കഴിയുമ്പോൾ അവിടെ ആരെയും കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. ഇതെന്ത് മറിമായം, എനിക്ക് തോന്നൽ മാത്രമാണ്, ഇതിപ്പോൾ കുറേ ദിവസമായാലും ഇങ്ങനെ തോന്നുന്നതെന്ന് നമ്മൾ റോസ് ചിന്തിക്കുകയാണ് കേട്ടോ. ഇതേ സമയത്ത് നേരെ നമ്മൾ റെഡിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ഇവിടെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അപ്പുറത്തൊരു സ്ത്രീ താമസിക്കുന്നുണ്ടായിരുന്നില്ലേ, അവരെവിടെ പോയി? അവർ വെക്കേറ്റ് ചെയ്ത് പോയി, അവരിങ്ങനെ എപ്പോഴും എപ്പോഴും വരുന്നതല്ല, അവർക്ക് പോണ സമയത്ത് അവർ വെക്കേറ്റ് ചെയ്ത് പോയെന്ന് നമ്മൾ റോസിൻ്റെ അടുത്ത് നമ്മൾ റെഡ് പറയുകയാണ്. പക്ഷേ റെഡിനെ കാണുമ്പോൾ തന്നെ അറിയാം അവൻ എന്തോ ഒരു ഉടായിപ്പാണെന്ന്. ആ എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ച് റോസ് നേരെ അകത്തോട്ട് കയറി കഥ കടക്കുകയാണ്. അങ്ങനെ വീണ്ടും പുറത്തുനിന്ന് ഒരു ഒച്ച കേൾക്കും, എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ അലറുകയാണ് കേട്ടോ. ആരോ കിടന്ന് എന്നെ അലറുകയാണ്. ഇത് കേട്ട് കഴിയുമ്പോൾ ആ ഇതിൻ്റെ തോന്നൽ മാത്രമാണെന്ന് പറഞ്ഞ് നമ്മൾ റോസിൻ്റെ അമ്മയുടെ ആ ശബ്ദം കേട്ടുകൊണ്ട് അവളതിനെ ഉറങ്ങാൻ വേണ്ടി പോകുമ്പോൾ വീണ്ടും താഴ്ത്തുന്ന ഒരു ഒച്ച കേൾക്കുകയാണ്, എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് ഓരോ ഒച്ച കേൾക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒരു ചിത്രശലഭം അതിൽ കൂടെ ഇങ്ങനെ പാറി നടക്കുന്ന നമ്മൾ റോസ് കാണുകയാണ്. ആ രണ്ടും കൽപ്പിച്ച് അവൾ നേരെ താഴ്ത്തു പോയി നോക്കുമ്പോഴാണെങ്കിൽ ഒരു വാതിലിൻ്റെ അവിടെയായിട്ട് ഒരു സ്ത്രീ ഇങ്ങനെ നിൽക്കുകയാണ്. ഒരു പെട്ടിയും അവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ആ പെട്ടി എന്താന്ന് ഇവൾക്ക് മനസ്സിലാവുന്നൊന്നുമില്ല. അങ്ങനെ നേരെ സൈഡിൽ പോയി നോക്കുമ്പോഴാണെങ്കിൽ ആ പെട്ടിനെ ചെറുതായിട്ടിങ്ങനെ അനങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു സ്ത്രീ നിൽക്കുന്നതായിട്ട് നമ്മൾ റോസിന് തോന്നുകയാണ്. അപ്പോൾ റോസ് വിചാരിക്കും ഇതിൻ്റെ തോന്നൽ മാത്രമാണോ എന്ന് അവൾ മനസ്സിനോട് ചോദിക്കുകയാണ്. കാരണം ഇത് സത്യമാണോ അല്ലേ എന്ന് അവൾക്ക് പോലും അറിയാൻ പാടില്ല. കാരണം ആദ്യമായിട്ടാണ് അവൾ ഇതുപോലത്തെ ഒരു സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യുന്നത്. ഇതുപോലത്തെ സിറ്റുവേഷൻ നമ്മൾ പെട്ടുപോയി കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ചെയ്യുന്നതെന്ന് താഴെ കമൻറ്റായിട്ട് ഇടാവുന്നതാണ് കേട്ടോ. അങ്ങനെ ആ റൂമിൻ്റെ അകത്ത് പോയി നോക്കുമ്പോൾ സ്ത്രീ അവിടെ ഇങ്ങനെ മുട്ടുകുത്തി ഇങ്ങനെ നിൽക്കുകയാണ്. റോസ് ചോദിക്കുന്നു, നിങ്ങൾ ആരാണ്, നിങ്ങളുടെ പേരെന്താണ്? പക്ഷേ അതൊന്നും മിണ്ടുന്നില്ല. റോസ് പേടിച്ച് പേടിച്ചാണ് ഓരോ കാര്യം ചോദിക്കുന്നത്. ബാക്കിൽ വന്ന് ഒരു സ്ത്രീ നിൽക്കുകയാണ്. പക്ഷേ റോസിൻ്റെ കിളി പാറിപ്പോയി. കാരണം അവൾക്ക് എന്താ ചെയ്യുന്നതെന്ന് പോലും അറിയാൻ പറ്റുന്നില്ല.
നിങ്ങൾ ആരാണ്, നിങ്ങളുടെ പേരെന്താണെന്ന് റോസ് ചോദിക്കുന്നു. അപ്പം തന്നെ വലിച്ചെടുത്തിട്ട് പോകണ. എൻ്റെ പൊന്നേ, ഇങ്ങനത്തെ ഒരു സീനിൽ നമ്മ പെട്ടുപോയില്ല. പൈസയും വേണ്ട ഒന്നും വേണ്ട, എനിക്കെൻ്റെ ജീവൻ മതിയെന്ന് പറയുകയാണ് റോസ്. ഇതേ സമയം റോസിൻ്റെ കസിനെ വിളിച്ചിട്ട് എന്നെ നിങ്ങളൊന്ന് കൂട്ടാൻ വരാമെന്ന് പറയുകയാണ്. അപ്പോൾ കസിൻ പറയും, ഞാൻ ഇപ്പം ഇല്ല, നീ കാര്യം പറയാൻ വേണ്ടി പറയുമ്പോൾ അവൾ എല്ലാ കാര്യവും പറയുകയാണ്. ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത് പാസ്പോർട്ടും ഇതൊന്നും ഇല്ലാണ്ടാണ് വന്നത്. അപ്പോൾ കസിൻ ചോദിക്കുക, ഇപ്പം ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്ത് ഞാനും പെടുമല്ലോ, ഒരു കാര്യം ചെയ്യ്, നീ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്യ്, ഞാൻ എന്തായാലും അങ്ങോട്ട് വരും, ഞാൻ നിന്നെ അവിടെ നിന്ന് പിക്ക് ചെയ്തോളാമെന്ന് നമ്മൾ റോസിനോട് പറയുകയാണ് കേട്ടോ. കാരണം അവളുടെ കിളി പാറിയിരിക്കുകയാണ്. കാരണം ഇനി ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് അവൾക്ക് മനസ്സിലാവണം. കാരണം ഉള്ള ധൈര്യം എല്ലാം ചോർന്ന് പോയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ റോസ് തീരുമാനിക്കുകയാണ്, ഇനി എന്തായാലും ഇവിടെ നിൽക്കാൻ ഞാനില്ല, ഞാൻ എങ്ങനെയെങ്കിലും ഇവിടെ രക്ഷപ്പെട്ടേ പറ്റുള്ളൂ എന്ന് വിചാരിച്ച് നേരെ താഴെ ചെന്നിട്ട് നമ്മൾ റെഡിൻ്റെ റൂമിൽ പോയി പൊട്ടുകയാണ്. പക്ഷേ അവിടെ ആ മൊട്ടയാണ് ആജാനുബാഹു. ഇവിടെ റെഡ് എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നല്ലോ, ഞാനൊന്ന് വെക്കറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചാണ് എനിക്ക് എൻ്റെ ക്യാഷിൻ്റെ ബാക്കി കിട്ടിയിരുന്നല്ലോ. ഓ അങ്ങനത്തെ ആളോടൊന്നും ഇല്ലാന്ന് പറഞ്ഞ് നേരെ ക്ലോസ് ചെയ്യുകയാണ്. പൈസ വേണ്ട, എനിക്കെൻ്റെ ജീവൻ മാത്രം മതി എന്ന് പറഞ്ഞ് നേരെ പുറത്തോട്ട് ഇറങ്ങുകയാണ്. നല്ല തണുപ്പാണ്, പക്ഷേ അവൾക്ക് അവിടെ സർവൈവ് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ ഓരോ സ്ഥലത്തൊക്കെ പോയി ജോലി ചോദിക്കുമ്പോൾ നിൻ്റെ കയ്യിൽ കാർഡ് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ജോലി കിട്ടുള്ളൂ എന്ന് പറയുകയാണ്. പക്ഷേ അവളുടെ കയ്യിൽ കാർഡില്ല, കാർഡ് തരാമെന്ന് പറഞ്ഞ് ജെനിഫർ അവളുടെ കയ്യിൽ നിന്ന് കുറേ കാശ് പറ്റിക്കുകയും ചെയ്ത്. അങ്ങനെ അവൾക്ക് വേറൊരു വഴിയുമില്ല, കസിന് വരണ വരെ എങ്ങനെയെങ്കിലും അവിടെ കഴിച്ച് കൂട്ടിയേ പറ്റൂ. അങ്ങനെ ഓരോ സ്ഥലത്തൊക്കെ പോയി അവൾ ഇരിക്കുന്നുണ്ട്, സമയമൊക്കെ ഇങ്ങനെ പോക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. അവൾ വളരെയധികം വിഷമിച്ച് കരയുകയാണ് ട്ടോ അവൾ. അങ്ങനെ അവൾ നേരെ മെട്രോയിൽ അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ മെട്രോ ലൈറ്റ് ഒരു സൈഡിൽ നിന്ന് ഫുള്ള് തീര, അതായത് ഓഫായി പോവുകയാണ്. അങ്ങനെ ഓഫായി പോയതിന് ശേഷം ആ പെട്ടി വീണ്ടും അവൾ കാണുകയാണ്, നമ്മൾ റോസ് കാണുകയാണ്. ആ ഒരു പെട്ടി തുറന്ന് കിടക്കുന്നതായിട്ടാണ് റോസ് കാണുന്നത്. പക്ഷേ ഇത് വെറും സ്വപ്നം മാത്രമാണ് കേട്ടോ. ഇവൾ ഇടയ്ക്കിടയ്ക്ക് ഈ സ്വപ്നം കാണുന്നുണ്ട്. അങ്ങനെ അവളൊരു കോഫി ഷോപ്പിൽ കയറിയിട്ട് ഒരു കോഫി പറഞ്ഞ്, രണ്ട് കോഫി പറഞ്ഞ്, മൂന്ന് കോഫി പറഞ്ഞ് കോഫിക്കാർ കടക്കാർക്കാണ് തോന്നുക ഇവരെല്ലാം എന്താ ഇറങ്ങിപ്പോവാത്തതെന്ന്. ഇതേ സമയത്ത് ഒരു പോലീസുകാരൻ വരുമ്പോൾ നമ്മൾ റോസാണെങ്കിൽ പതുങ്ങി ഒളിച്ചിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ആ ഒരു കോഫി കുടിച്ചിരിക്കുന്ന സമയത്തായിരിക്കും അങ്ങോട്ടേക്ക് റെഡ് വരികയാണ്. റെഡ് വന്നിട്ട് നമ്മൾ റോസിനോട് ചോദിക്കുന്നുണ്ട്, നീ എന്താ അവിടെ നിന്ന് ഇറങ്ങിപ്പോയത്? എനിക്കറിയാം, ഞാനും അവിടെ ചെറിയ ചെറിയ ശബ്ദങ്ങൾ അവിടെ ഇവിടെ എല്ലാം കേൾക്കാറുണ്ട്. ശരിക്കും അതെൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും വീടാണ്. അവിടെ കുറേ പുരാവസ്തു കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് കൂട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു ആണ് താമസിക്കുന്ന ആരാന്ന് ചോദിക്കുമ്പോൾ റെഡ് പറയുക, അതെൻ്റെ ചേട്ടനാണ്. പുള്ളിക്ക് ചെറുതായിട്ട് ഇങ്ങനെ മെൻ്റലായിട്ട് കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് പുള്ളി അധികം പുറത്തിറങ്ങാറൊന്നുമില്ല. നിൻ്റെ പൈസ വേണമെങ്കിൽ നീ നേരെ വീട്ടിലോട്ട് പോര്, ആ വീട്ടിൽ ആ റൂമിൻ്റെ അകത്ത് നിൻ്റെ പൈസ വെച്ചിട്ടുണ്ട്, അത് കൊണ്ടുവന്ന് തരാനൊന്നും ഇനി എന്നെ കൊണ്ട് പറ്റില്ല എന്ന് നമ്മൾ റെഡ് പറയുകയാണ്. റെഡ് ഇത് കേട്ട് കഴിയുമ്പോൾ നമ്മൾ റോസിന് റെഡ് ഒരു ജെനുവിൻ പേഴ്സണായിട്ട് തോന്നുകയാണ്. ആ റോസ് പറയുകയാണ്, തീർച്ചയായിട്ടും ഞാൻ വരാമെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ അവൾ സീൻ കട്ടായിട്ട് ആ വീടാണ് കാണിക്കുന്നത്. നമ്മൾ റോസും റെഡും കൂടി ആ ഒരു അപ്പാർട്ട്മെൻറ്റിലോട്ട് വരികയാണ്. ഇതേ സമയത്ത് അവിടെ ബാക്കി രണ്ട് പെൺ പെൺകുട്ടികളുണ്ട്. അവർ മദ്യപിച്ചാകെ ലെക്കിടുമ്പോൾ ഇവിടെ മദ്യപിക്കാൻ പാടില്ലെന്ന് പറഞ്ഞില്ല, ഒന്ന് പോടോന്ന് പറഞ്ഞ് വീണ്ടും ഓണറാന്നും പോലും ഇതാക്കാണ്ടാണ് അവർ സംസാരിക്കുന്നത്. ആ റോസ് നേരെ മുകളിൽ പോയിട്ട് ആ ഒരു പൈസ ആ റൂമിൽ ഇരിപ്പുണ്ടെന്നാണ് റെഡ് പറഞ്ഞത്. അവിടെ എല്ലാം തപ്പി നോക്കുകയാണ്. അപ്പോഴാണ് നമ്മൾ റോസിനൊരു കാര്യം മനസ്സിലായത്, that is A trap.
അങ്ങനെ നമ്മൾ റെഡ് ചോദിക്കുന്നുണ്ട്, നീ എന്താ പൈസ ചോദിച്ചു വന്നാണോ? ആ അതെ, പൈസ നോക്കുകയാണ്, പൈസ പൈസ ഇപ്പോൾ കാണുന്നില്ലല്ലോ ഇവിടെ. ആ അതൊക്കെ തരാം, നീ ആദ്യം ഇത് കുടിക്ക്. അങ്ങനെ റോസിന് മനസ്സിലായി ട്രാപ്പാന്ന് മനസ്സിലാക്കി റോസ് അവിടെ നിന്ന് നൈസായിട്ട് എസ്കേപ്പ് ചെയ്യാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. നമ്മൾ റെഡിന് അത്ര ആരോഗ്യമൊന്നുമില്ല, പക്ഷേ ആ ഒരു മോട്ടതലം വരികയാണ്. എടി മര്യാദ കൂടെ കിടന്നു, ഇല്ലെങ്കിൽ തല അടിച്ച് ഞാൻ പരുത്തുമെന്ന് പറഞ്ഞ് റെഡിൻ്റെ അടുത്ത് ആ കുപ്പി തരാൻ വേണ്ടി പറയും. മര്യാദ ഇത് കുടിക്കടി എന്ന് പറഞ്ഞ് ആ മദ്യം മൊത്തം നമ്മൾ റോസിൻ്റെ വായിലോട്ട് ആ മൊട്ടത്തലയും കുത്തി ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അവളുടെ ബോധം ഫുള്ള് പോവുകയാണ്. കാരണം ഒരു കുപ്പി ഫുള്ള് അടിച്ച് കഴിഞ്ഞാൽ ആരുടെ ബോധമാണ് പോകാത്തത്? അങ്ങനെ നമ്മുടെ മോട്ടത്തലേൻ അവിടെ നിന്ന് പോവുകയാണ്. ശരിക്കും ഈ വീടിൻ്റെ അകത്ത് എന്താണ് സംഭവിക്കുന്നത്, എന്തിനാണ് ഇവരൊക്കെ ഇങ്ങനെ കൊണ്ടുവന്ന് പൂട്ടിയിടുന്നതെന്നൊന്നും നമുക്കിപ്പോൾ മനസ്സിലാവുന്നില്ല. അങ്ങനെ നമ്മൾ റോസ് അവിടെ നിന്ന് നൈസായിട്ട് രക്ഷപ്പെടാൻ നോക്കുന്നുണ്ടെങ്കിലും പുറത്തുനിന്ന് പൂട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് എങ്ങനെയും കണ്ടൊക്കെ തുറന്ന് നേരെ പുറത്തോട്ട് ഇറങ്ങുകയാണ് നമ്മൾ റോസ്. അങ്ങനെ അവിടെ ഇവിടെയുള്ള എല്ലാ കാര്യമൊക്കെ ഇങ്ങനെ തുറന്ന് എവിടെയൊക്കെയാണ് സ്ഥലങ്ങളുള്ളത്. ഇതേ സമയത്ത് ആ രണ്ട് പെൺകുട്ടികളോട് അങ്ങോട്ട് വരികയാണ് കേട്ടോ. അവർ പറയും, ഇവിടെ എന്തോ ട്രാപ്പുണ്ട്, എനിക്ക് മനസ്സിലാവുന്നുണ്ടത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ മക്കളെ, അതെൻ്റെ മകനെ സ്വപ്നം കാണാറുണ്ട്. അപ്പോൾ നമ്മൾ റോസിനൊരു കാര്യം മനസ്സിലാവുകയാണ്, നമുക്ക് ഇമോഷണലായിട്ട് അറ്റാച്ച്മെൻറ്റുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇവിടെ ഇങ്ങനെ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതേപോലെ നമ്മൾ റോസും കാണാറുണ്ട്, റോസിൻ്റെ അമ്മയെ, അതുപോലെ തന്നെ അപ്പ ആ മൂന്നാമത്തെ സ്ത്രീയും അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള കാര്യങ്ങളാണ് സ്വപ്നം കാണുന്നത്. ഇതെന്താണ് നമ്മൾ ഇങ്ങനത്തെ സ്വപ്നം മാത്രം കണ്ടുകൊണ്ടിരിക്കുന്നത്? എല്ലാ സ്വപ്നത്തിൻ്റെ അവസാനം ഒരു പെട്ടി എനിക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഈ മൂന്ന് പേരെ കാര്യത്തിനും ആ സെയിം ആയിട്ട് ആ ഒരു പെട്ടി കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ശരിക്കും ആ പെട്ടിയിൽ എന്താണ്, ആ പെട്ടി തുറന്നതിൻ്റെ അകത്തുനിന്ന് ആരാ വരാൻ നോക്കുന്നതെന്നെല്ലാം ഇവർ പരസ്പരം ചർച്ച ചെയ്യുകയാണ്. ഇവർ മൂന്ന് പേരും ഇപ്പം ഇതിൻ്റെ അകത്ത് പെട്ടുപോയിരിക്കുകയാണ്. ഇവർക്ക് രക്ഷപ്പെടാൻ യാതൊരു വഴിയുമില്ല. അങ്ങനെ റോസ് ആണെങ്കിൽ അവിടെ തളർന്നിരിക്കാൻ വേണ്ടി നോക്കുന്നില്ല. റോസ് എങ്ങനെയെങ്കിലും ഇവിടെ രക്ഷപ്പെട്ട് പോയേ പറ്റൂ, അല്ലാണ്ട് വേറൊരു വഴിയുമില്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, ആ ഡോ ഡോറ് പൂട്ടിയത് അകത്തുനിന്ന് പുറത്തുനിന്നൊക്കെ പൂട്ടി വെച്ചിരിക്കുകയാണ്. ഇതേ സമയത്ത് റോസിനും റോസിൻ്റെ കൂട്ടുകാരികൾക്കും അവർ രക്ഷപ്പെടാൻ വേണ്ടി പറ്റുന്നില്ല. അങ്ങനെ ഇനി അടുത്തതായിട്ട് വരാൻ പോകുന്നത് നമ്മുടെ റോസ് ഇതുവരെ കാണാത്ത ആൾക്കാരെയാണ്. കാരണം അവിടെ മരിച്ച് അവിടെ കൊന്ന സ്ത്രീകളുടെ ആത്മാക്കളെയാണ് കാണുന്നത്. കാരണം ഇതിനു മുമ്പും കുറേ സ്ത്രീകളവിടെ വന്നിട്ടുണ്ട്, കുറേ പേര് മരിച്ചിട്ടുമുണ്ട്. ഇതേ സമയം റോസിൻ്റെ അമ്മ പറയുകയാണ്, മോളെ വാ, എൻ്റെ അടുത്തോട്ട് വാ വാ എന്ന് പറഞ്ഞ് ആരോ വിളിക്കുകയാണ് നമ്മൾ റോസിനെ. ആരോ അല്ല, റോസിൻ്റെ അമ്മയാണ്. പക്ഷേ അത് വേറൊരു സ്വപ്നം മാത്രമാണ്. അത് പെട്ടെന്ന് ആജാനബാഹു വന്നിട്ട് ഒരു പെണ്ണിനെ അവിടെ നിന്ന് എടുത്തിട്ട് പോകുന്ന സമയത്ത് നമ്മുടെ റോസ് പ്രതികരിക്കുകയാണ് കേട്ടോ. റോസൊക്കെ ഇതിനെ അടി, അതായത് നമ്മുടെ റെഡിനധികം ആരോഗ്യമൊന്നുമില്ല, റെഡിനെ അടിച്ച് താഴ്ത്തിടുന്നുണ്ടെങ്കിലും ആ ഒരു മൊട്ട വന്ന് നമ്മൾ റോസിനെ എടുത്തിട്ട് അടിക്കുകയാണ്, അവളെ നേരെ വലിച്ചെറിയുകയാണ് കേട്ടോ. ഇതേ സമയത്താണ് നമ്മൾ റോസിൻ്റെ കസിന് വന്ന് ചോദിക്കുകയാണ്, അത് റോസ് എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടിയോട് താമസിക്കുന്നത് ചോദിക്കുമ്പോൾ റെഡ് പറയുകയെ, അങ്ങനത്തെ ഒരു പെൺകുട്ടിയൊന്നും ഇവിടെ താമസിക്കുന്നത്, താങ്കളൊന്ന് പോയേ, എനിക്ക് വേറെ പണിയുണ്ട്. ഇതേ സമയത്താണ് റോസിൻ്റെ ബാഗും ആ ജാക്കറ്റും കാണുന്നത്. അപ്പോൾ തന്നെ നമ്മൾ റോസിന് മനസ്സിലാവുകയാണ് അവിടെ കസിൻ വന്നിട്ടുണ്ടെന്ന്. പക്ഷേ ജനൽ പൂട്ടിയത് കൊണ്ട് അവൾക്ക് വിളിക്കാൻ പറ്റില്ല. അങ്ങനെ ജനൽ തല്ലി പൊളിച്ചിട്ട് പറയുകയും, ഞാൻ ഇന്ന റൂമിലുണ്ട്, എന്നെ പൂട്ടി വെച്ചിരിക്കുകയാണ്, വേഗം വന്ന് രക്ഷിക്കുക എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഇത് കേട്ട് കഴിയുമ്പോൾ തന്നെ കസിനെ അവിടെ നിന്ന് കാലി ഇളകുകയാണ്. അവൾ നേരെ റെഡിനെ തള്ളിയിടുകയാണ്. അതായത് ആ ഡോറിനെ അമക്കിയാണ് നേരെ അകത്തോട്ട് കയറുകയാണ് കേട്ടോ. അങ്ങനെ ആ ഡോറിൻ്റെ അടുത്ത് നമ്മുടെ കസിൻ എത്തിക്കഴിയുമ്പോൾ നമ്മൾ റോസിനോട് പറയുകയാണ്, നീ കുറച്ച് മാറി നിന്നോ, ഈ റോ ഡോറ് പിന്നെ ചവിട്ടി പൊളിക്കാൻ വേണ്ടി പോവുകയാണെന്ന് പറയുകയാണ് കേട്ടോ നമ്മുടെ കസിൻ. അങ്ങനെ നമ്മൾ റോസ് മാറി നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് അവൻ്റെ അപ്പുറത്ത് അടിയിടിയൊക്കെ നടക്കുകയാണ്. നമ്മുടെ റോസിൻ്റെ കസിൻ്റെ രക്തം വരുന്നത് നമ്മൾ റോസ് കാണുകയാണ്. അങ്ങനെ റോസിന് മനസ്സിലാവുകയാണ് അവൻ മരിച്ചു പോയെന്ന് മനസ്സിലാക്കുകയാണ് കേട്ടോ. ഇതേ സമയത്താണ് ആ രണ്ട് പെൺകുട്ടികളെയും അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോവുകയാണ് ആ മൊട്ടത്തലയൻ. ഇതേ സമയത്ത് റെഡിൻ്റെ അടുത്ത് നമ്മൾ റോസ് പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് എന്നെങ്കിലും ഒന്ന് വെറുതെ വിടുന്ന് നമ്മൾ റോസ് പറയുകയാണ് കേട്ടോ. ശരിക്കും നമ്മളെ റോസിനെ ഈ ഒരു കാര്യം കേൾക്കുമ്പോൾ റെഡിന് ശരിക്കും വിഷമം വരുന്നുണ്ട്. അങ്ങനെ അവളുടെ കയ്യിൽ അരിപ്പൊടിയും രക്തമൊക്കെ ഇങ്ങനെ തേച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറേ പ്രാവശ്യം നമ്മൾ റോസിനെ കിടന്ന് കെഞ്ചുകയാണ്, എന്നെ വെറുതെ വിട് പ്ലീസ് പ്ലീസ്, എന്നെ വെറുതെ വിട്ടേക്കെന്നൊക്കെ. അപ്പോൾ നമ്മൾ റോസിൻ്റെ അടുത്ത് പറയുകയാണ്, എനിക്ക് നിന്നെ വെറുതെ വിടണമെന്നുണ്ട്, പക്ഷേ നിനക്ക് രക്ഷപ്പെട്ട് പോകാൻ വേണ്ടി പറ്റില്ല എന്ന് നമ്മൾ റെഡ് പറയുകയാണ്. അങ്ങനെ നമ്മൾ റോസിനെ കാല് പിടിക്കുകയാണ്, എന്നെ എങ്ങനെയെങ്കിലും വെറുതെ വിട് പ്ലീസ്, ഞാൻ എന്ത് ചെയ്തിട്ടാന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ അവസാനം നമ്മൾ റെഡിന് ഒരു മനസ്സിലൊരു അലിവ് തോന്നുകയാണ്. ഒരു കാര്യം ചെയ്യാം, ഞാൻ ലോക്ക് തുറന്നാൽ എനിക്ക് രക്ഷപ്പെടാൻ പറ്റുമെങ്കിൽ നീ രക്ഷപ്പെട്ടോളം പറയുകയാണ്. അപ്പോൾ തന്നെ ഹാജാനുഭവം അങ്ങോട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ റെഡ് പറയുകയാണ്, നിനക്ക് ലക്കില്ല, നിനക്ക് രക്ഷപ്പെടാൻ വേണ്ടി പറ്റുകയില്ല. അങ്ങനെ അടുത്തതായിട്ട് ആ മൊട്ടത്തലെ നമ്മൾ റെഡ് റെഡിൻ്റെ അടുത്ത് പറയുകയാണ്, ഇവളെയും കൂടി കൊടുത്താൽ മതി, ഇത് വേറൊന്നുമല്ല, നേരെ എടുത്തുകൊണ്ട് അവർ ബേസ്മെൻറ്റ് അകത്തോട്ട് പോവുകയാണ് കേട്ടോ. അതായത് നമ്മുടെ റോസിനെയും കൊണ്ട് ബാക്കി രണ്ടുപേരെയും കൊണ്ടുപോയ സ്ഥലത്തോട്ട് തന്നെയാണ് നമ്മൾ റോസിനെയും കൊണ്ടുപോകുന്നത്. ആ ബേസ്മെൻറ്റിൽ എന്തൊരു വ്യത്യാസവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ കുറേ ആത്മാക്കളെ കാണാൻ വേണ്ടി സാധിക്കും. ഇതുവരെ കൊന്ന എല്ലാ ആത്മാക്കളും അവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ നേരെ ആ ഒരു മൊട്ടത്തലയൻ നമ്മുടെ റോസിനെയും കൊണ്ട് ആ ബേസ്മെൻറ്റ് അകത്തോട്ട് പോവുകയാണ്. ആ ബേസ്മെൻറ്റ് അകത്ത് കുറേ മെഴുകുതിരികൾ ഇങ്ങനെ കത്തിച്ച് വെച്ചിരിക്കുകയാണ്. ഒരു ബലിക്കല്ലുമുണ്ട്. ആ ബലിക്കല്ലിൽ നമ്മൾ റോസിനെ കിടത്തിക്കൊണ്ട് ആ മൊട്ടത്തലയൻ അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. എന്നെ തുറന്ന് വെറ മൊട്ടയെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നേരെ ചെന്ന് ആ ഒരു പെട്ടിയുടെ വാതിൽ ഇങ്ങനെ തുറന്ന് നോക്കുകയാണ്. ശരിക്കും അതൊരു വാതിലൊന്നുമല്ല, ഒരു ടണൽ പോലെ അത്ര കിലോമീറ്റർ ദൂരമുള്ളൂട്ടൊക്കെ നമുക്ക് തോന്നുന്നത്. നമ്മുടെ റോസ് കിടന്ന് അലറുകയാണ്, എങ്ങനെയെങ്കിലും എന്നെ ഒന്ന് തുറന്ന് വിടറാ, എൻ്റെ കൈ അയച്ചു വിടറാ, ഞാൻ എന്ത് ചെയ്തിട്ടാടാന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു ടണലിൻ്റെ അകം നമുക്ക് കാണുകയാണ്. എന്താണ് അതിങ്ങനെ തുറന്ന് വെക്കുന്നതെന്നൊക്കെ നമുക്ക് വഴിയെ നോക്കാവുന്നതാണ്. അങ്ങനെ റോസ് കിടന്ന് അലറിക്കൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും പെട്ടെന്ന് തന്നെ നമ്മൾ റോസിൻ്റെ കസിൻ അങ്ങോട്ട് വരികയാണ്. കസിൻ വന്നിട്ട് നമ്മൾ റോസിനെ, മോ നീ പേടിക്കേണ്ട ഞാൻ വന്നെന്നൊക്കെ പറഞ്ഞ് പെട്ടെന്ന് അവളുടെ കയ്യിൽ കെട്ടക്കിനെ അഴിച്ചിടുകയാണ് കേട്ടോ. അങ്ങനെ അവൾക്ക് ശരിക്കും സന്തോഷമാവുകയാണ്. ഇനി ഇവിടുന്ന് എങ്ങനെ രക്ഷപ്പെട്ടേ പറ്റുള്ളൂ എന്ന് നമ്മൾ റോസിനും കസിനും മനസ്സിലാവുകയാണ്. അങ്ങനെ രണ്ട് സ്ത്രീകളെയും തല അറുത്ത് മരിച്ചു കിടക്കുന്ന നമ്മൾ റോസ് കാണുകയാണ്. അങ്ങനെ തൊട്ടടുത്തുള്ള വാതിൽ പൊട്ടി ഇടിച്ചിടിച്ച് അത് തുറക്കാൻ നോക്കുന്നുണ്ടെങ്കിലും ഒരു ഇത് വഴിയുമ്പോൾ തുറ തന്നെ അത് ഇടിച്ചിടി തുറന്നു പോവുകയാണ് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് തന്നെ അവളുടെ അമ്മയുടെ, അതായത് ഒരു അമ്മയുടെ ഇത് കാണുകയാണ്. അമ്മ പറയുന്നുണ്ട്, എന്താ മോളെ നീ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നത്, മോളെ എൻ്റെ അടുത്തോട്ട് പോര്. ഇപ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാവുന്നത്, ഇത് വെറൊരു സ്വപ്നം മാത്രമാണ്. ശരിക്കും നമ്മുടെ റോസിൻ്റെ കസിൻ മരിച്ചു പോയിട്ടുണ്ടായിരുന്നു, ഇതൊരു സ്വപ്നം മാത്രമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ റോസിൻ്റെ അമ്മ പറയുന്നുണ്ട്, നീ എൻ്റെ അടുത്തോട്ട് പോര് മോളെ, നീ എന്തിനാ ഇങ്ങനെയൊക്കെ ഓടിക്കൊണ്ടിരിക്കുന്നത്, നമുക്കിനി ഒരുമിച്ച് ജീവിക്കാമെന്നൊക്കെ നമ്മൾ റോസിൻ്റെ അമ്മ റോസിനോട് ഇങ്ങനെ പറയുകയാണ്. ഇമോഷണലായിട്ട് അവളെ ശരിക്കും ഇങ്ങനെ തളർത്തിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും എന്തിനാണ് ഇങ്ങനെ തളർത്തിക്കൊണ്ടിരിക്കുന്നത്? വേറെ ഒന്നിനുമല്ല, ആ ഒരു പെട്ടി തുറന്ന് വന്നു കഴിഞ്ഞാൽ ഒരു രാക്ഷസനാണോ ഒരു ദൈവമാണോ എന്നൊന്നും അറിയാൻ പാടില്ല. ഏതോ ഒരു സിവിലൈസേഷൻ സമയത്തുണ്ടായ കുറച്ച് ആൾക്കാരെ ആരാധിച്ച ഒരു ഇതാണ്. അങ്ങനെ ആ സ്വപ്നത്തിൽ ആ പെട്ടി കാണുകയാണ്. അങ്ങനെ ആ പെട്ടി കണ്ടു കഴിയുമ്പോൾ മനസ്സിലാകും റോസിൻ്റെ ഒരു സ്വപ്നം മാത്രമാണെന്ന്. അങ്ങനെ ആ ഒരു സ്വ ഈ ഇതിന് ആൾക്കാരെ ഉപദ്രവിച്ച് കൊല്ലാനൊന്നും പറ്റില്ല. പക്ഷേ സ്വപ്നങ്ങൾ ഇട്ടിട്ട് കൊടുത്ത് തല കടിച്ച് പറിച്ച് തിന്നലാണ് ഇതിൻ്റെ ഒരു ഇത്. ആ റോസിന് മനസ്സിലായ ഒരു സ്വപ്നം മാത്രമാണ്. പെട്ടെന്ന് തന്നെ ആ സ്വപ്നത്തിൽ നിന്ന് അവൾ റിക്കവറായി വരികയാണ് കേട്ടോ. സ്വപ്നത്തിൽ നിന്ന് റിക്കവറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു ജീവിക്ക് ഇതിനെ ഈ ഒരാളെ ആക്രമിക്കാൻ വേണ്ടി പറ്റില്ല. സ്വപ്നങ്ങൾ ഇട്ടിട്ട് കൊടുത്ത് മാത്രമാണ് തല ഇങ്ങനെ മുറിച്ചെടുത്ത് കഴിക്കാൻ വേണ്ടി ആ ഒരു ജീവിക്ക് പറ്റുള്ളൂ. അത് ശരി രാക്ഷസനാണോ അത് ദൈവമാണോ ആരെങ്കിലും എപ്പോഴെങ്കിലും ആരാധിച്ച ദൈവമാണോ എന്നൊന്നും നമുക്കറിയാൻ പാടില്ല. അങ്ങനെ നേരെ ആ മുകളിലോട്ട് ചെല്ലുകയാണ്. മുകളിൽ ചെന്ന് കഴിയുമ്പോൾ ഒരു ആയുധം ഇരിക്കുന്നത് നമ്മൾ റോസ് കാണുകയാണ്. അങ്ങനെ ആ ആയുധം എടുത്തുകൊണ്ട് റോസിന് ശരി കലി വരികയാണ്. ഇവന്മാർക്കൊരു പണി കൊടുക്കാൻ ഇനി എങ്ങനെ പോകുന്നത്? ഇതേ സമയത്ത് ആ മുട്ടയുടെ കയ്യിലുള്ള ആ ഒരു മുറിവ് ഉണങ്ങുന്നില്ല. ഞാൻ ബലി കൊടുത്താണല്ലോ, പിന്നെ എന്താ മുറിവ് ഉണങ്ങാത്തത്, താഴെ പോയി നോക്കട്ടെ എന്ന് പറഞ്ഞ് പോകാൻ നേരത്തായിരിക്കും നേരെ റോസ് അകത്തോട്ട് വരികയാണ്. നമ്മൾ റെഡിന് കണക്കിനെടുത്ത് അടിച്ചോ അടിച്ചോ അവൻ്റെ കാലം ഇതൊക്കെ നാക്ക് ഇതാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വേറൊരു സ്ത്രീയെ അവൾ അവനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതേ സമയത്ത് നമ്മൾ റെഡ് അവളെ തൂക്കിൽ താഴ്ത്തിടുകയും അവളുടെ കാലിൽ ഉപ്പിട്ട് ചവിട്ടുകയും അവളുടെ കാലിലെ വേദനയെടുക്കുകയാണ്. അവിടെ വേറൊരു പെണ്ണ് വന്നിട്ടുണ്ടായിരുന്നു. ആ പെണ്ണ് അവ നമ്മുടെ ആ മൊട്ടേനെ തള്ളിയിട്ട് നൈസായിട്ട് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ നേരത്ത് ആ മൊട്ടയ്ക്ക് ശരിക്കും ദേഷ്യം വരികയാണ്. അവളാണെങ്കിൽ നേരെ എടുത്ത് താഴ്ത്തിടുക, അപ്പോൾ പോയി ചാവടി എന്ന് പറഞ്ഞ് നേരെ താഴ്ത്തിട്ട് ഇടുകയാണ്. ഇതേ സമയത്ത് നമ്മളെ റോസാണ് എങ്ങനെയെങ്കിലും അവളെ രക്ഷപ്പെടാൻ പറ്റുള്ളൂ. പക്ഷേ ഇതേ സമയത്താണ് നമ്മൾ റോസിൻ്റെ കയ്യിൽ ഒരു കത്തി പോലെ സാധനം ഉണ്ടായിരുന്നു. ആ കത്തി വെച്ച് റെഡിൻ്റെ കഴുത്തിനോട് കുത്തുകയാണ്. റെഡ് നേരെ താഴ്ത്തും ആ ഒരു അടിച്ച് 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 അവളെ തല പൊളിച്ച് കളയുകയാണ്. ഇതേ സമയത്ത് നമ്മൾ റോസ് ആ താഴത്ത് നോക്കുമ്പോൾ ആ പെണ്ണവിടെ മരിച്ചു കിടക്കുന്നത് കാണുകയാണ്. പക്ഷേ റെഡ് മരിച്ചു കിടക്കുന്ന മരിച്ചു കിടക്കുന്ന അവളുടെ ബോധം പോയിട്ട് മാത്രമുള്ളൂ. അങ്ങനെ ഇത്ര നാൾ ഇവരെങ്ങനെയാണ് എല്ലാ സ്ത്രീകളും കൊന്നു അതുപോലെ തന്നെ ആ റെഡിനെ കൊല്ലാൻ വേണ്ടി കൊണ്ട് ആ ബലിക്കല്ല് വെക്കുകയാണ്. അവൻ്റെ തല കടിച്ച് പറിച്ചെടുക്കുകയാണ് ആ ഒരു രാക്ഷസൻ. കൈ കൈയാണോ കാലാണോ പോലും മനസ്സിലാവുന്നില്ല. അങ്ങനെ നേരെ മുകളിലോട്ട് കയറി പോവുകയാണ് നമ്മളെ റോസ്. അങ്ങനെ റോസിൻ്റെ കാലിലൊക്കെ ശരിക്കും ഒരു പരിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷെ പെട്ടെന്ന് തന്നെ അതെല്ലാം മാറി പോവുകയാണ്. കാരണം ബലി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ആരോഗ്യം മെച്ചപ്പെടുമെന്ന് നമ്മൾ റോസിനിപ്പം മനസ്സിലാവുകയാണ്. റോസിൻ്റെ ഒരു ചിരിയാണ് ഇപ്പോൾ കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇനി റോസ് ഇതുപോലെ തന്നെ ഇവരെ പോലെ തന്നെ തുടരുമോ എന്നൊന്നുമില്ല, നമുക്കറിയാൻ പാടില്ല.
തുടർന്നാൽ ഇവളുടെ സ്വഭാവം എന്തായിരിക്കും നമുക്ക് നോക്കാം. അപ്പോൾ ഇതുകൂടെ വെച്ച് ഈ ഒരു കഥ അവസാനിക്കുകയാണ്. കഥ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതിലും നല്ലൊരു കഥയായിട്ട് വരുന്നതാണ്. അപ്പോൾ ചെറിയ മഴയുടെ ഒച്ചയൊക്കെ കേൾക്കുന്നുണ്ടാവും, ദയവായി ക്ഷമിക്കുക. അങ്ങനെ ആ ഒരു ചിരിയും കാണിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് അവസാനിക്കുകയാണ്. Bye bye.